ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
ഇനി നമ്മൾ കോഴിക്കോട് വിലങ്ങാടിന്റെ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. ഉരുൾപൊട്ടൽ നാശം വിതച്ച കോഴിക്കോട് വിലങ്ങാടിനോട് അവഗണനയാണെന്ന് പൊതുവെ പരാതി ഉയരുന്നു. ഉരുൾപൊട്ടലുണ്ടായി നാലാഴ്ച കഴിഞ്ഞിട്ടും സർക്കാർ ഇതുവരെ സഹായ പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. വാടക വീട് തേടി അലയുകയാണ് വീട് നഷ്ടപ്പെട്ട ആളുകളിൽ പലരും. അതിനിടെ മേഖലയിലെത്തിയ വിദഗ്ധ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിൽ കോഴിക്കോട് ജില്ലാ കളക്ടർ കൂടുതൽ വ്യക്തത തേടുന്നു. മാറ്റി താമസിപ്പിക്കേണ്ടവരുടെ വിവരങ്ങളാണ് കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യമുള്ളതായി വന്നിരിക്കുന്നത്.
ഉരുൾപൊട്ടൽ വ്യാപക നാശനഷ്ടമാണ് വിലങ്ങാടുണ്ടാക്കിയത്. നിരവധി പേർക്ക് വീടും കടകളും സമ്പാദ്യവുമെല്ലാം നഷ്ടമായി. വിദഗ്ധ സംഘം മേഖലയിലെത്തി പരിശോധന നടത്തി, മന്ത്രിമാരുമെത്തി. പക്ഷേ ദുരിതബാധിതർക്ക് സാമ്പത്തിക സഹായമൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ജൂലൈ 29-ന് രാത്രിയിലാണ് വിലങ്ങാട് ഉരുൾപൊട്ടിയത്. നിരവധി വീടുകൾ മണ്ണിനടിയിലായി, റോഡുകളും പാലങ്ങളും തകർന്നു. രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ റിട്ടയർഡ് അധ്യാപകൻ മാത്യുവിന് ജീവൻ നഷ്ടമായി. ഏക്കറുകണക്കിന് കൃഷി ഉരുൾപൊട്ടലിൽ നശിച്ചതോടെ കർഷകരും വലിയ പ്രതിസന്ധിയിലായി. ഇതിനിടെ മന്ത്രിമാർ മേഖലയിലെത്തി നടത്തിയ സന്ദർശനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് ദുരിതബാധിതർ കണ്ടത്. പക്ഷേ ഉരുൾപൊട്ടലുണ്ടായി ആഴ്ച 4 കഴിഞ്ഞിട്ടും സർക്കാരിന്റെ സാമ്പത്തിക സഹായമൊന്നും വിലങ്ങാടേക്കെത്തിയിട്ടില്ല. വീട് നഷ്ടമായവരും ഉപജീവനമാർഗമായ കൃഷി പാടെ നശിച്ചവരും ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുന്നിലാണ്.
ഉരുൾ പൊട്ടിയിട്ട് ഇന്ന് 27 ദിവസം ആകുന്നു. ഞാൻ ആ ഉരുൾപൊട്ടലിൻ്റെ അന്ന് രാത്രിയിൽ ഉടുത്ത ഒരു ലുങ്കിയും ഒരു മൊബൈൽ ഫോണ് കറണ്ടില്ലായിരുന്നതുകൊണ്ട് അതുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇന്നേ നിമിഷം വരെ ഒരു 2-3 22 ദിവസം കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു കിറ്റ് കൊണ്ട് തന്നു. MP-യുടെ വകയിലാണെന്നും പറഞ്ഞൊരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കിറ്റ് കിട്ടി. പിന്നെ പള്ളി വകയിലൊരു 2 കിറ്റും, അങ്ങനെ ഒരു 4 കിറ്റ് കിട്ടിയിട്ടുണ്ട്. വേറെ ഒരു സർക്കാർ സംവിധാനവും നമ്മുടെ നേരെ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞാൻ ഒരു ബന്ധു വീട്ടിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്.
റവന്യൂ അധികൃതർ നിയോഗിച്ച 4 സംഘങ്ങൾ മേഖലയിലെത്തി ശാസ്ത്രീയ പഠനം നടത്തിയിരുന്നു. പരിശോധന നടത്തിയ 487 കെട്ടിടങ്ങളിൽ 18 എണ്ണം പൂർണ്ണമായി തകർന്നുവെന്നും വാസയോഗ്യമല്ലാത്തത് 26 വീടുകളെന്നും 367 വീടുകളിൽ നിന്നുള്ളവരെ മാറ്റി താമസിപ്പിക്കണമെന്നുമാണ് സംഘം കളക്ടർക്ക് നൽകിയ റിപ്പോർട്ട്. ഇതിൽ മാറ്റി താമസിപ്പിക്കേണ്ട വീടുകളെക്കുറിച്ചുള്ള വിവരത്തിലാണ് കളക്ടർ കൂടുതൽ വ്യക്തത തേടിയത്. 300 കോടിയിലധികം രൂപയുടെ നാശനഷ്ടം മേഖലയിലുണ്ടായി എന്നാണ് വിലയിരുത്തൽ. ദുരിതബാധിതർക്ക് നഷ്ടപരിഹാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വിലങ്ങാടിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
മന്ത്രിമാർ ഉൾപ്പെടെ സന്ദർശനം നടത്തി മടങ്ങിയെന്നല്ലാതെ പുനരധിവാസ നടപടികൾ എങ്ങും എത്തിയിട്ടില്ല എന്നാണ് വിലങ്ങാട്ടുകാർ പറയുന്നത്. ഇനിയും എത്ര നാൾ കാത്തിരിക്കണമെന്നാണ് അവിടുത്തെ ജനങ്ങൾ നമ്മോട് ചോദിക്കുന്നത്.
ഒരാഴ്ചയോളം ക്യാമ്പിൽ താമസിച്ചിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറി. അവിടെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ക്ലീനാക്കിയിട്ട് അവിടെ കയറി താമസിച്ചു. പക്ഷേ സർക്കാർ ഇതിൽ ഒന്നിനും ഇടപെട്ടില്ല. അരി സാധനങ്ങളും എല്ലാം ഞങ്ങൾക്ക് തന്നു, പാത്രങ്ങളും എല്ലാം തന്നു. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല. പൈസയൊന്നും ആരും സഹായിച്ചുമില്ല. ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടി. ഞങ്ങളുടെ പറമ്പ് മുഴുവനും പോയി. ഒരു സാധനം പോലും ഞങ്ങളുടെ കയ്യിൽ ബാക്കി വന്നില്ല, മൊത്തം പോയി.
ക്യാമ്പിൽ പോയി താമസിച്ചു. ക്യാമ്പിൽ പോയി താമസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ടേലും പൊക്കോ എന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടതേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇതുവരെ പിന്നെ അരി മേടിക്കാൻ അരി സാധനങ്ങൾ കിട്ടുന്നുണ്ട്, വേറെ ഒരു സാധനത്തിനും ഒരു രൂപ പോലും കയ്യിലില്ല. സർക്കാർ പിന്നെ നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടിയാണെന്നുള്ള രീതിയിൽ ഞങ്ങളെ അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ക്യാമ്പിൽ നിന്ന് വന്നിട്ട് കുറച്ച് നാൾ ബന്ധു വീട്ടിലാണ് താമസിച്ചത്. അത് കഴിഞ്ഞൊരു വാടക വീട് കിട്ടി. അവിടുന്ന് പിന്നെ ഒത്തിരി പിന്നെ പണിയെടുത്ത് ഒത്തിരി പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഒത്തിരി പണിയായി ഒത്തിരി പേര് വന്ന് സഹായിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്കിപ്പോൾ ആ വീട്ടിലോട്ട് കയറി പോകാൻ സാധിച്ചത്. പിന്നെ ഞങ്ങൾക്ക് സർക്കാരിൽ നിന്നൊരു സഹായമൊന്നും ലഭിച്ചിട്ടില്ല.